ഈ ബി ജെ പി ജയിച്ചാൽ അത് ഇലക്ഷൻ അട്ടിമറി, ഇ വി എം അട്ടിമറി. ബി ജെ പി തോറ്റാൽ ഇ വി എമ്മിനെ കുറിച്ച് മുണ്ടില്ല. ഇത് കുറേ കാലമായി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഒരു പ്രഹസന നാടകമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും ഇ വി എം ഉള്ള കാലത്തോളം ഇ വി എം അട്ടിമറിയിലൂടെ ശ്രമിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. ഒന്ന് രണ്ട് സ്ഥലത്ത് പ്രസംഗിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇ വി എമ്മിൻ്റെ വി വി പാറ്റ് മുഴുവൻ എണ്ണണമെന്നാവശ്യപ്പെട്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറഞ്ഞ ഒരു സംഘടന സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസിൽ വളരെ നിർണായകമായ നിരീക്ഷണങ്ങൾ സഞ്ജീവ് ഖന്നയും ദീപാകർ ദത്തയും ഉൾപ്പെടുന്ന സുപ്രീം കോടതി ബെഞ്ച് കഴിഞ്ഞ ദിവസം നടത്തി.
നിരീക്ഷണങ്ങൾ.
മലയാളത്തിലെ ഒറ്റ പത്രം വാർത്തയാക്കിയില്ല. അതിൽ കോടതി പറഞ്ഞത്, അതായത് ഇത് അത്യാവശ്യം രാജ്യത്തെ എല്ലാ സംവിധാനവും പരിശോധിച്ച് ഉറപ്പിച്ചതാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. നൂറ് ശതമാനം വി വി പാറ്റൊന്നും എണ്ണൽ പറ്റില്ല.
അതെ
അപ്പോൾ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു, ലോകത്തെ പല യൂറോപ്യൻ രാജ്യങ്ങളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപേക്ഷിച്ച് ബാലറ്റിലേക്ക് തിരിച്ചു പോയത്.
അതെ ഉപേക്ഷിച്ച് കടലാസ്.
അപ്പോൾ ബംഗാളിൽ നിന്നുള്ള സഞ്ജയ് സഞ്ജയ് ഖന്ന പറഞ്ഞതെന്നറിയോ, എൻ്റെ നാട് ബംഗാൾ, പശ്ചിമ ബംഗാളിലുള്ള അത്രയും ജനസംഖ്യ പോലും നിങ്ങൾ പറയുന്ന ജർമ്മനിയിലില്ല.
സഞ്ജീവ് സന്യാൽ.
അപ്പോൾ അതുകൊണ്ട് ഇത് അപ്രായോഗികമാണ് ബാലറ്റിലേക്ക് തിരിച്ചു പോക്ക്. അപ്പോൾ ദത്ത ജസ്റ്റിസ് ദത്ത പറഞ്ഞത്, ഇന്ത്യയുടെ പരമാധികാരത്തെ ബാധിക്കുന്ന ഒന്നാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്, ഫലപ്രദമായി നടക്കുന്ന ഒന്ന്, ആ സംവിധാനത്തെ നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
അതെ അതെ
ഇതൊന്നും നമ്മുടെ പത്രത്തിൽ വാർത്തയല്ല. എന്നിട്ട് ഇ വി എം ഉണ്ടെങ്കിൽ ഇ വി എം ഉണ്ടെങ്കിൽ മോദി ജയിക്കും മോദി ജയിക്കുന്നു എന്ന് പറയുകയാണ്. നമുക്കറിയാലോ, election commission electronic voting machine എടുത്ത് മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ ടാമ്പർ ചെയ്യാൻ പറ്റുമെങ്കിൽ ടാമ്പർ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരാളും വന്നില്ല ടാമ്പർ ചെയ്യാൻ. എന്നിട്ട് ആരോപണങ്ങൾ നിരന്തരം പറയുകയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ അപകീർത്തിപ്പെടുത്താനും നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും. ഇ വി എം മോശമാണ്, ഇ വി എം അട്ടിമറി സാധ്യമാണ് എന്നൊക്കെ പോസ്റ്റ് ഇടുന്നവർക്കെതിരെ KERALA പോലീസ് കേസെടുക്കുന്നുണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വളരെ കടുത്ത നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്ന സഖാക്കൾക്കും സുഡാപ്പികൾക്കുമെതിരെ KERALA പോലീസിന് കേസെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ നിലപാട് ഇ വി എമ്മിനെ സുപ്രീം കോടതി വീണ്ടും ശരിവച്ചിരിക്കുകയാണ്.
അതെ.
പക്ഷേ നമ്മുടെ KERALA ത്തിലെ ഈ പറയുന്ന ഗോദി മീഡിയ എന്നൊക്കെ പറഞ്ഞ് നോർത്ത് ഇന്ത്യൻ മീഡിയയെ കളിയാക്കുന്ന ആളുകൾ, KERALA ത്തിലെ മാധ്യമങ്ങൾ എന്താ ഇത് വാർത്തയാക്കാത്തത്? സാറൊരു പത്രത്തിൻ്റെ ചീഫ് എഡിറ്റർ ആയിരുന്ന ആളല്ലേ?
അതായത് അത് വാർത്തയാക്കാത്തത് എന്താന്ന് വെച്ചാൽ അവരുടെ ഒരു അവതാരമായിട്ട് KERALA ത്തിലെ മാധ്യമങ്ങൾ കപട മതേതരവാദികളൊക്കെ അവതാരമായിട്ട് കരുതുന്ന ആളാണ് പ്രശാന്ത് ഭൂഷൺ. അദ്ദേഹത്തിൻ്റെയും പ്രധാനപ്പെട്ട പരിപാടി രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത്തരം സംഘങ്ങളുടെയൊക്കെ കൂടെ നടക്കുന്ന ഒരാളുമാണ് അദ്ദേഹം. കെജ്രിവാളിൻ്റെയൊക്കെ സഹയാത്രികനായിരുന്നല്ലോ. പക്ഷെ കെജ്രിവാള് മറ്റേ പ്രശാന്ത് ഭൂഷണ വിറ്റ പൈസ കൈ കയ്യിലുള്ള ആളായതുകൊണ്ട്
ഒരു നാഴി വേറൊരു നാഴിക്കകത്ത് ഇറങ്ങില്ല, ആരാണ് വലിയ ഫ്രോഡെന്നുള്ള തർക്കം ഉണ്ടായി.
ഒന്ന് തർക്കമുണ്ടായിരുന്നു. അങ്ങനെയാണ് അത് പറ്റിപ്പോയത്. ഈ ഞാനും വളരെ കൗതുകത്തോടു കൂടി ആ വാദം ശ്രദ്ധിക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ നടക്കുന്നത്. ആ മറ്റേ ജഡ്ജി അപ്പം തന്നെ പ്രശാന്ത് ഭൂഷണോട് ചോദിച്ചു, നിങ്ങൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നപ്പോൾ ഉദാഹരണം ഏതാ?
ജർമ്മനിയല്ലേ,
അപ്പോൾ ജർമ്മനി, അവിടുത്തെ ജനസംഖ്യ എത്രയാണ്? ആറ് കോടി. ഓ, ഇത് ഞാൻ ഞാൻ ജനിച്ച ബംഗാളിലെ ജനസംഖ്യയുടെ അത്ര പോലും ഇല്ലല്ലോ, അത് പകുതി പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ബംഗാളി ജനസംഖ്യയുടെ പകുതി പോലും ഇല്ല.
ലോകം തന്നെ ഈ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വേറൊരു സ്ഥലം എന്ന് പറയുന്നത് ചൈനയാണ്. അവിടെ ജന്മത്തിൽ ഈ ജനാധിപത്യം ഉണ്ടായിട്ടില്ല, എണ്ണണ്ട ആവശ്യമില്ല.
ഓ, അവിടെ ഇലക്ഷനേ ഇല്ല, ഇലക്ഷനേ ഇല്ല.
അതെ, മാർക്സിസ്റ്റുകളുടെ പിതൃഭൂമിയാണല്ലോ അവിടുത്തെ. അത് അവിടെ ഒന്നും ഈ തെരഞ്ഞെടുപ്പ് നടക്കില്ലല്ലോ. ലെനിൻ തന്നെ ആദ്യം അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു, അത് പുള്ളി അട്ടിമറിച്ചു. അട്ടിമറിച്ചിട്ടാണ് വിപ്ലവം, ഒക്ടോബർ മഹത്തായ ഒക്ടോബർ വിപ്ലവം എന്ന് പറയുന്നത് വ്യാജമാണ്, അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല.
അതെ അതെ,
അതിനു മുമ്പ് ഒരു അച്ഛൻ, ഫാദർ ഗാപ്പോൺ എന്ന് പറഞ്ഞൊരു അച്ഛൻ ഫെബ്രുവരിയിലൊരു വിപ്ലവം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെറൻസ്കിയുടെ ഭരണകൂടം വന്നു. ആ ഭരണകൂടത്തിനെ അട്ടിമറിച്ചു. അതിൻ്റെ പാർലമെൻറ്റ് സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ ആ ആളുകളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട്, ഇതാണ് ഈ ഒക്ടോബർ വിപ്ലവം എന്ന് പറയുന്ന സാധനം, ജനാധിപത്യത്തിനെ അട്ടിമറിച്ച പരിപാടിയാണ്. പിന്നെ എന്ത് തെരഞ്ഞെടുപ്പ്? ഏത് കമ്മ്യൂണിസ്റ്റ് രാജ്യത്താണ് തെരഞ്ഞെടുപ്പ്? അപ്പോൾ ഇന്ത്യയിൽ ഇത്രയും പേർ പേർക്ക് ഇങ്ങനെ ഈ സ്ലിപ്പൊക്കെ കൊടുത്ത് വോട്ട് നടത്തുന്നു എന്നുള്ളത് ലോക രാഷ്ട്രങ്ങൾക്ക് സത്യത്തിൽ അത്ഭുതമാണ്.
അത്ഭുതമാണ്. അല്ല, ബി ജെ പി ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ ചൈന ഉൾപ്പെടെയുള്ള ലോകത്തെ ഒരുപാട് രാജ്യ രാജ്യങ്ങളിലെ പാർട്ടികളുടെ പ്രതിനിധികളെ ഇന്ത്യയിലേക്ക് വിളിച്ചിട്ടുണ്ട്. B J P B J P വിളിച്ചിട്ട് അത് നമ്മുടെ പത്രം അത് നമ്മുടെ പത്രങ്ങളിൽ വാർത്തയല്ല, വിദേശ രാജ്യങ്ങളിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളെ വരെ ബി ജെ പി ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് ഇന്ത്യയിൽ എങ്ങനെയാണ് ഇലക്ഷൻ നടക്കുന്നത് കാണാൻ വേണ്ടി ബി ജെ പിയുടെ ഒഫീഷ്യൽ ഡെലിഗേറ്റുകളായി ഇവിടെ വന്നിട്ടുണ്ട്.
ഉവ്വ് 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 ആ ആ ആ യെസ് യെസ് ഇതെങ്ങനെയാണെന്ന് കാണാം. പിന്നെ അരുണാചൽ പ്രദേശിൽ ഒരു സ്ത്രീ, മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു സ്ത്രീ മാത്രം ഒറ്റയ്ക്ക് ജീവിക്കുന്ന വിജനമായ ഒരു പ്രദേശത്തേക്ക് അഞ്ചു പേര് ബസ്സിലും നടന്നുമൊക്കെ ആയിട്ട് ഈ ഒരാളുടെ വോട്ടിന് വേണ്ടി.
ഒരാളുടെ വോട്ടിനെ കാപ്പെടുന്നത് ഒരു ഒരു തരത്തിൽ നോക്കി എത്ര മഹത്തായ
അതല്ലാതെ വളരെ ഒരു കാട്ടുപ്രദേശത്ത് പതിനാറ് കിലോമീറ്റർ പോയിട്ട് ഒരാൾ പൂജിക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്ക് പോയത് ഞാൻ ഇതിനു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിൽ വായിച്ചിട്ടുണ്ട്. ഒരു പൂജാരി മാത്രമുള്ള സ്ഥലം.
അല്ല സാർ, അങ്ങനെ ആലോചിക്കുമ്പോൾ എത്ര മഹത്തായ ജനാധിപത്യ സങ്കല്പവും ജനാധിപത്യ ബോധവും രീതികളുമാണ് നമ്മുടെ ഈ മഹത്തായ രാജ്യം പിന്തുടരുന്നത്.
ആ ആ നമ്മുടെ ഈ നാട്ടിൽ തന്നെ KERALA ത്തിൽ ഈ ഏതോ തുരുത്തിലേക്ക് കുറച്ചാളുകൾ മാത്രമുള്ള
ഞാൻ ഓർക്കുന്നുണ്ട് സാർ, ഞാൻ റിപ്പോർട്ടിങ്ങിലുണ്ടായിരുന്ന സമയത്ത് ബ്യൂറോയിലായിരുന്ന കാലത്ത് ഈ രാമൻ തുരുത്തിലൊക്കെ അന്ന് ഈ നമ്മുടെ ഗോശ്രീ പാലമൊന്നുമില്ല.
ആ രാമൻതുരുത്ത്. അതെ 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 അതെ
ഈ ഇവിടെ ഈ മറ്റേ അയ്യ അയ്യമ്പിള്ളിയിലൊക്കെ പോകണമെങ്കിൽ എത്ര ബോട്ട് കയറണമായിരുന്നു.
അതെ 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 അതെ
ഈ രാമൻതുരുത്തിലൊക്കെ വോട്ട് ചെയ്യാൻ ഈ ഉദ്യോഗസ്ഥർ പോകുമ്പോൾ കൂട്ടത്തിൽ ബോട്ട് പിടിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
അതെ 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 അതെ. ഇങ്ങനെ ഈ രണ്ട് മൂന്ന് ഇത് ഓർമ്മ എനിക്ക് വരുന്നുണ്ട്. അരുണാചൽ പ്രദേശിലെയും ഒരു പൂജാരിയുടെയൊക്കെ വളരെ ദൂരം സഞ്ചരിച്ചിട്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുക എന്നുള്ളത്, അവർക്ക് സൗകര്യമുള്ളവർ, അവരുടെ മുകളിൽ സമ്മർദ്ദമില്ലല്ലോ.
അതെ,
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ
ഒരാൾക്ക് വേണ്ടി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അഞ്ചാറ് ഉദ്യോഗസ്ഥർ പോവുക, എത്ര വലിയ മൂല്യമാണ് ഒരാളുടെ ജനാധികാരത്തിന് നമ്മുടെ രാഷ്ട്രം നൽകുന്ന വില മാനിക്കൽ, ഇത് വളരെ വലുതാണ്.
പോകുന്നു. എങ്ങനെയാണ് ജനാധിപത്യം നമ്മൾ നടപ്പാക്കുന്നത്? അതെ, അവ ആ രണ്ടുപേരെ, ഈ വിജനമായ സ്ഥലത്ത് താമസിക്കുന്ന രണ്ടുപേരെ വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാം.
ഒഴിവാക്കാം. അതെ അതെ,
പക്ഷേ അങ്ങനെ പോലും നമ്മൾ കരുതുന്നില്ല. അത് വളരെ മാന്യമായിട്ടും മര്യാദയ്ക്കുമാണ്.
അല്ല അത്രയും
ഇനി എനിക്ക് വേറൊരു ചോദ്യമുണ്ട്. കോൺഗ്രസും പ്രശാന്ത് ഭൂഷണും ഇ വി എം മെഷീനുകളെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അവർ ജയിക്കുന്ന തെരഞ്ഞെടുപ്പുകളുണ്ടല്ലോ. ഉദാഹരണത്തിന് കർണാടക, ഞങ്ങൾ ഇ വി എം മെഷീൻ കൊണ്ടാണ് ജയിച്ചത്, ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് വേണ്ട എന്നവർ പറയട്ടെ, ഡി കെ ശിവകുമാർ പറയട്ടെ.
അല്ല, ഞങ്ങൾ ജയിച്ചാൽ ഇ വി എം ഓക്കെ, തോറ്റാൽ ഇ വി എം കുഴപ്പമാണ്.
ആ ആ ആ തോൽക്കുന്ന ഇ വി എമ്മിൽ മാത്രമേ ഈ സോ
അല്ല, സി പി എമ്മിന് KERALA ത്തിലെ ഇ വി എമ്മിനെ കുറിച്ച് പരാതിയില്ല, ഉത്തർപ്രദേശിലെ ഇ വി എമ്മിനെ കുറിച്ച് മാത്രമേ പരാതിയുള്ളൂ.
അവരിവിടെ മറ്റേ തുടർഭരണം കിട്ടില്ലായിരുന്നല്ലോ അല്ലേ, ഇ വി എം ഉണ്ടായിരുന്നില്ലെങ്കിൽ.
അതെ അതെ.
ഇവിടെ ഇ വി എം ആണ് തുടർഭരണം കൊടുത്തത്.
അല്ല, കോടതി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞില്ല സാർ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇ വി എം വരുന്നതിന് മുമ്പുള്ള സിസ്റ്റം എന്തായിരുന്നു എന്ന് കോടതി ചോദിച്ചു.
ആ
അത് ബാലറ്റായിരുന്നപ്പോൾ നിങ്ങൾ ഒളിച്ചു വെച്ചാലും ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല, വലിയ തോതിലുള്ള ബൂത്ത് പിടുത്തമാണ് ഇന്ത്യയിൽ നടന്നത്, അതിനി അനുവദിക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
ഒരു അവിടെ ഒരു കഥ പറഞ്ഞോട്ടെ.
പറയൂ.
അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് മുംബൈ നോർത്തിൽ നിൽക്കുമ്പോൾ, ആ മുംബൈ നോർത്തിൽ നിൽക്കുമ്പോൾ അംബേദ്കർ ജയിക്കരുതെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു നെഹ്റുവിന് നെഹ്റുവിന് അപ്പോൾ എതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നുണ്ട്, ഹിന്ദു മഹാസഭ നിൽക്കുന്നുണ്ട്, ചതുഷ്കോണ മത്സരം.
മറ്റേ നെഹ്റുവിൻ്റെ കഥയല്ലേ, പറ. നെഹ്റുവിന്
ആകെ അംബേദ്കറുടെ കൂടെ ഉണ്ടായിരുന്ന അശോക് മേത്തയും സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റുകൾ ഇയാൾ ഒറ്റുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡാങ്കെ എല്ലായിടത്തും മറ്റേ ഇതൊക്കെ നടന്നു.
ഡാങ്കെ അത് ചെയർമാനാണ് അല്ലേ?
അതെ അതെ അപ്പോൾ ആ അപ്പോൾ അതെ അതെ അതൊരു കോംപ്രമൈസായിട്ട് വന്നതാണ്, രണ്ട് ഗ്രൂപ്പായതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കണമല്ലോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ടുണ്ടായ ചെയർമാൻ. ജോഷി ജനറൽ സെക്രട്ടറി അല്ലേ?
അപ്പോൾ ആ അപ്പോൾ ഈ എന്താന്ന് വെച്ചാൽ ഈ നെഹ്റു ഭയങ്കര വൃത്തികേടാ ചെയ്തത്. കാരണം അംബേദ്കറുടെ തന്നെ പഴയൊരു
മുമ്പൊരിക്കൽ ഇത് ഞങ്ങൾ പറഞ്ഞതാണ്, അന്ന് കേൾക്കാത്ത പ്രേക്ഷകർ ഇത് കേൾക്കണം. മഹാനായ നെഹ്റു മഹാനായ അംബേദ്കറോട് ചെയ്തത് എന്താണ് എന്ന് രാമചന്ദ്രൻ സാർ ഒരിക്കൽ കൂടി പറയും.
അപ്പോൾ അംബേദ്കറെ തോൽപ്പിക്കാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അംബേദ്കറുടെ പഴയൊരു പി എ തന്നെ കണ്ടുപിടിച്ചു. ദലിതാണ്, പാൽക്കച്ചവടക്കാരനാണ്, നാരായൺ സദോബ കാജ്രോൾക്കർ എന്നാണ് പേര്.
അങ്ങനെ കൊണ്ടൊന്ന് നിർത്തി. അദ്ദേഹം സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളെയല്ല. ആരെ നിർത്തിയും ജയിപ്പിക്കാനുള്ള വിദ്യ, ആ വിദ്യ ഞാൻ പറയാം ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്.
അതായത് അത് മനഃപൂർവ്വമാണ്, ഒരു ഒരു സൈക്കോളജിക്കൽ അറ്റാക്ക് കൂടിയാണ്.
അതെ,
അംബേദ്കർ മത്സരിക്കുന്നു, അംബേദ്കറിനോട് തീരെ അപ്രസക്തനായ ഒരാളെ നിർത്തുന്നു. ഇവനെ നിർത്തിയിട്ടാണെങ്കിലും ഇന്ദുലേഖ ഇല്ലെങ്കിൽ തോഴി പോരട്ടെ എന്ന് പറഞ്ഞതുപോലെ ഇയാളെ നിർത്തി അംബേദ്കറെതിരെ ഏറ്റവും മോശപ്പെട്ട ഒരാളെ നിർത്തിയിട്ട് അയാളെ ജയിപ്പിക്കുക
അത് പറഞ്ഞാൽ നന്നായി. വേറൊരു കാര്യം മുമ്പ് പറയാത്തത് പറയാനുണ്ട്. അതായത് അംബേദ്കർ ഈ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് അമ്പത്തിരണ്ടില്, പിന്നെ അമ്പത്തിനാലിലൊരു ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത് ബംഗാളിൽ നിന്നായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിൻ്റെ സ്ഥലമായ, അദ്ദേഹം ജനിച്ചത് മധ്യപ്രദേശിലാണ്, മാവു എന്ന് പറഞ്ഞ സ്ഥലം. മഹാരാഷ്ട്രയിലാണ് താമസിച്ചിരുന്നൊക്കെ. അവിടെ രണ്ട് സ്ഥലത്തുനിന്നും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടേണ്ടെന്ന് നെഹ്റു നേരത്തെ തീരുമാനിച്ചിരുന്നു.
തീരുമാനിച്ചു.
എന്നിട്ടാണ് ബംഗാളിൽ ഈ നെഹ്റുവിൻ്റെ പരിപാടിയൊന്നും നടക്കില്ലായിരുന്നു. അവിടെ സി ആർ ദാസൊക്കെയാണ് തീരുമാനിക്കുക. അവിടുത്തെ കോൺഗ്രസ് ഒന്ന് വേറെയായിരുന്നു.
അതെ അതെ,
അപ്പോൾ
അതൊരു ആഭിജാത്യമുള്ള കോൺഗ്രസ് ആയിരുന്നു.
സി ചിത്തരഞ്ജൻ ദാസ് എന്നൊക്കെ പറഞ്ഞാൽ അവർ തന്നെ നോക്കുന്ന വലിയ ആളുകളാണ്.
വലിയ വലിയ ഹിമാലയ തുല്യരായ മനുഷ്യരായിരുന്നു.
അതെ, ഗാന്ധിയെ പോലും പരിഗണിക്കുന്ന ആളുകളല്ല അവർ. അപ്പോൾ അവർ ജസൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ എന്ത് പറ്റിയെന്നറിയോ? വേണമെങ്കിൽ അദ്ദേഹം പിന്നെയും തിരഞ്ഞെടുക്കപ്പെടുമല്ലോ എന്നുള്ളത് കൊണ്ടായിരിക്കും അത് പിന്നീട് വിഭജനത്തിൽ പാകിസ്ഥാനിലായിപ്പോയി. ആ സ്ഥലം
അംബേദ്കർ ജയിക്കുന്നുള്ളതുകൊണ്ട് ആ സ്ഥലം തന്നെ പാകിസ്ഥാൻ കൊടുത്തു.
പാകിസ്ഥാനായിപ്പോയി.
നെഹ്റു ഭയങ്കര മിടുക്കനായിരുന്നു അല്ലേ സാറേ?
അപ്പോൾ ഇതിൽ എന്ത് പറ്റിയെന്ന് ഇതിൽ അദ്ദേഹം ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് മുംബൈ നോർത്തിൽ പതിനാലായിരം വോട്ടിന് തോറ്റുപോയി.
ആ നമ്മുടെ കഥ, നമ്മുടെ സംഭവത്തിലേക്ക് വരാം.
ഈ പതിനാലായിരം അംബേദ്കർ തോറ്റു ഈ പഴയ പി എയോട്.
അംബേദ്കർ തോറ്റു, അല്ലെ തോൽപ്പിച്ചു, അല്ലെ തോൽപ്പിച്ചു.
ആ തോൽപ്പിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് അസാധുവാണെന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചു.
മുക്കാൽ ലക്ഷം വോട്ട്.
എണ്ണിയില്ല. ആ എണ്ണിയില്ല. ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലും ഇന്ത്യയിൽ ഇത്രയും വോട്ട് എണ്ണാതെ മാറ്റി വെച്ചിട്ടുണ്ടാവില്ല. ഇത് ജയപ്രകാശ് നാരായണനും അന്ന് ഒച്ച വെച്ചു. അദ്ദേഹം യുവാവാണ്, ഇത് വൃത്തികേടാണ് നെഹ്റു കാണിച്ചത്, നിങ്ങൾ കേസിന് പോകണമെന്ന് പറഞ്ഞിട്ട് അശോക് മേത്തയും മറ്റേ അംബേദ്കറും കൂടി ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു, കോടതിയിലൊക്കെ പരാതി കൊടുത്തു. അതൊന്നും ഒരു സ്ഥലത്തും എത്തിയില്ല.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ എന്ന് വെച്ചാൽ നെഹ്റു തന്നെയായിരുന്നു.
നെഹ്റു തന്നെയാണ്, അത് ഒരാളാണല്ലോ അന്ന്, സുകുമാർ സെന്നാണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരാളേ ഉള്ളൂ അന്ന്. പിന്നെ അദ്ദേഹം ഇത് ധനഞ്ജയ് കീർ എഴുതിയ അംബേദ്കറുടെ ജീവചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, എല്ലാവർക്കും വാങ്ങി പേപ്പർ ബാക്ക് വാങ്ങി വായിക്കാവുന്നതേ ഉള്ളൂ, നല്ല ജീവചരിത്രമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അദ്ദേഹം ഭണ്ഡാര മഹാരാഷ്ട്രയിൽ തന്നെ ഉപതിരഞ്ഞെടുപ്പിൽ നിന്നു. അവിടെ അദ്ദേഹം എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടിന് തോറ്റുപോയി. അവിടെ നെഹ്റു സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് നിലനിന്ന നിന്ന പാർട്ടിയാണ് ജനസംഘം.
നമ്മുടെ തേങ്തി എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി അവിടെ.
പക്ഷേ കോൺഗ്രസ്സുകാർ പണിത് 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 ഓട്ടോ എണ്ണിത്തൊപ്പിച്ചു, അല്ലാതെ തോപ്പിച്ചു. അപ്പോഴൊക്കെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അംബേദ്കറിൻ്റെ കൂടെ നിന്നത് ജനസംഘമായിരുന്നു, ബി ജെ പിയുടെ മാ മാതൃസംഘടന എന്ന് പറയാവുന്ന, അല്ലേ?
അതെ, രണ്ട് അതെ അതെ രണ്ട് സംഘടന രണ്ട് തെരഞ്ഞെടുപ്പിലും തോൽപ്പിച്ചു അദ്ദേഹത്തിനെ, അദ്ദേഹം നിന്നതിൽ. എന്നിട്ട് നമ്മളിത് പറയാനുള്ള കാര്യം എന്താ, ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചപ്പോൾ തന്നെ നെഹ്റുവും കോൺഗ്രസും അതിനെ അട്ടിമറിച്ചിരുന്നു. അങ്ങനെ ഒരു ചരിത്രമുണ്ട്.
അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ബാലറ്റ് വഴിയുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തി നടത്തിയത് കോൺഗ്രസ്സാണ്. അങ്ങനെ അട്ടിമറിച്ച് തോൽപ്പിച്ചത് അംബേദ്കറെയാണ്.
അതെ
അപ്പോൾ ഇപ്പോൾ വീണ്ടും ബാലറ്റ് വേണം എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും?
അതെ, ബൂത്ത് പിടിക്കാം, കണ്ണൂരിലും ഒക്കെ പിടിക്കാമല്ലോ, മലബാറിലും ഒക്കെ പിടിക്കാമല്ലോ.
അതെ അതെ,
പട്ടാളത്തെ ഇപ്പൊ തന്നെ വടകരയിൽ പട്ടാളത്തെ ഇറക്കണം എന്നൊക്കെ മറ്റേ ഷാഫി പറഞ്ഞിട്ടില്ലേ?
തെരഞ്ഞെടുപ്പ് ഉത്സവമാക്കാനാണ്.
ഏ
അപ്പോൾ തെരഞ്ഞെടുപ്പ് ഉത്സവം എന്ന് പറയുന്ന പോലെ ബോംബൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഉണ്ടാക്കിയിരുന്നു.
എങ്ങാനും ബാലറ്റ് കൂടെ വന്നിരുന്നെങ്കിൽ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കൊണ്ട് പോലീസ് പിണറായി വിജയന്റെ കയ്യിൽ അല്ലാതായിപ്പോയി. അതുകൊണ്ടാണ് അവർ കുറെ കാര്യങ്ങൾ ചെയ്യുന്നത്, ബോംബുകാരെയൊക്കെ പിടിച്ചതുമൊക്കെ. ഏഹ് ബോംബിന് ശേഷം നുണ ബോംബ്, പല പരിപാടികൾ ഇത്തവണ നടക്കുന്നില്ല. അപ്പോൾ
ഏതായാലും ബാലറ്റ് പെട്ടിയിലേക്ക്, ബാലറ്റ് പേപ്പറിലേക്കുള്ള തിരിച്ചുപോക്ക് ചിലരുടെ സ്വപ്നമാണ്.
അതെ
ആ സ്വപ്നത്തിനൊരു വലിയ മാനമുണ്ട്.
അതെ
വലിയ തോതിൽ വോട്ട് ബൂത്തുകൾ പിടിച്ച് വോട്ട് ചെയ്യാനുള്ള ശ്രമമാണ് അതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മളാരുമല്ല, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയാണ്. രാജ്യം പരീക്ഷണങ്ങളിലൂടെ ഉറപ്പിച്ച ഒരു സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് അനുവദിക്കാനാവില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
മലയാള മാധ്യമങ്ങൾ പൂഴ്ത്തിവെച്ച ഈ വസ്തുത കൂടി നമ്മൾ പ്രേക്ഷകരോട് പറയുകയാണ്.
അതെ
ഓ എലക്ഷൻ ഇക്കുറിയും നടക്കാൻ പോകുന്നത് ഇ വി എമ്മിലൂടെ തന്നെയായിരിക്കും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.